ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്ന പറഞ്ഞ വാക്കുകൾ മുകുന്ദൻ ആലോചിച്ച് പൊട്ടി പൊട്ടി കരയുകയാണ് കേട്ടോ. മുകുന്ദന് അത്രയ്ക്കധികം സ്വപ്ന പറഞ്ഞ വാക്കുകൾ മനസ്സിലേക്ക് വിഷമം തട്ടിയിട്ടുണ്ടാവും. അങ്ങനെ മുകുന്ദൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുകുന്ദൻ്റെ അമ്മ ഷൂട്ട് കഴിഞ്ഞ് അവിടേക്ക് വരുന്നത്. എന്നിട്ട് മുകുന്ദനോട് ചോദിക്കുകയാണ്, മുകുന്ദ, നീ പറഞ്ഞത് ശരി തന്നെയാണ്. നീ ഇപ്പോഴും കൊച്ചുകുട്ടിയൊന്നുമല്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ നിൽക്കേണ്ടത്. അതിൽ അമ്മമാർക്ക് വിഷമമൊക്കെ ഉണ്ടാവും. സ്വന്തം മക്കൾ തെറ്റുകളിലേക്ക് പോവരുത് എന്ന് കരുതിയിട്ടാണ് അവർ ശാസിക്കാനും ശിക്ഷിക്കാനും ഒക്കെ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ തന്നെ ഗിരിയോട് സംസാരിക്കാം. എന്നിട്ട് നിന്റെയും സ്വപ്നയുടെയും കല്യാണം ഞാൻ തന്നെ നടത്തിത്തരാം. നീ ഒന്നും അറിയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ മുകുന്ദന് സങ്കടം സഹിക്കാതെ അമ്മയുടെ മുന്നിൽ വെച്ച് പൊട്ടിക്കരയാണ്ട. അപ്പോൾ എന്തിനാ മോനെ നീ കരയുന്നത്, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ മുകുന്ദൻ സ്വപ്ന പറഞ്ഞ എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അവൾ എൻ്റെ കയ്യിൽ നിന്നും ഇതുവരെ വാങ്ങിയ പൈസ പോലും എനിക്ക് തിരിച്ചു തന്നു. അതുപോലെ ഞാനും അവളുമായിട്ടുള്ള ഫോട്ടോസുകളെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യാൻ കൂടിയാണ് അവളിപ്പോൾ ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറയുമ്പോൾ അവൾക്ക് നിന്നെപ്പോലെ നല്ലൊരുത്തൻ്റെ കൂടെ ജീവിക്കാനുള്ള യോഗവും ഭാഗ്യവുമില്ല. അതുകൊണ്ടാണ് പിന്നെ അവൾ ഇതുവരെ എന്നോട് അടുപ്പം കാണിച്ചത് പൈസയ്ക്ക് വേണ്ടി ഞാനൊരു ATM ആയിട്ടാണ് അവൾ കണ്ടത് എന്ന് പറയുമ്പോൾ മുകുന്ദൻ്റെ അമ്മ അപ്പോൾ പറയുകയാണ്, അവൾക്ക് ഇപ്പോൾ സഞ്ജയെ പോലെ വൃത്തികെട്ടവനെ ആയിരിക്കും അവൾക്കിപ്പോൾ കൂടുതൽ ആവശ്യം. കാരണം അവൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ടല്ലോ, അതുകൊണ്ടാണ് അവളിപ്പോൾ അവിടേക്ക് ചാഞ്ഞിട്ടുള്ളത്. അത് അവളുടെ നാശത്തിനാണെന്നുള്ളത് അവൾ വൈകാതെ തന്നെ തിരിച്ചറിയും എന്നൊക്കെ പറയുമ്പോൾ വേണ്ട അമ്മേ, സ്വപ്നയെ ഒരിക്കലും ശപിക്കരുത് എന്ന് പറയുമ്പോൾ നിന്നെ പോലെ നല്ല മനസ്സുള്ള ഒരാളെ കൂടെ ജീവിക്കാൻ അവൾക്ക് യോഗവും ഭാഗ്യവുമില്ല. അതുകൊണ്ടാണ് മോളെ നീ അത് വിട്ടേക്ക്. എന്തായാലും അവൾ ഈ ചെയ്ത പ്രവൃത്തി ഞാൻ ഗിരിയെ വിളിച്ച് പറയുമെന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ, ഗിരി അറിഞ്ഞാൽ ഇനി അത് വലിയ പ്രശ്നമാവുമെന്ന്, പ്രശ്നമാവണമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഗിരിയെ വിളിച്ച് പറയുമെന്ന് പറയുമ്പോൾ മുകുന്ദൻ അത് തടയുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ റൂമിലേക്ക് ചെന്ന ശേഷം പിന്നീട് ഷൂട്ടിങ്ങിനുള്ള കോളുകളൊക്കെ വരുന്ന സമയത്ത് ഞാനിപ്പോൾ ഇല്ല, അവിടേക്ക് ഇല്ല, ഷൂട്ടിങ്ങിനില്ല എന്നും പറഞ്ഞ് ഗൗരിയമ്മ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് മുകുന്ദൻ വീണ്ടും വരികയാണ്. എന്തിനാണ് അമ്മ അവരോട് ദേഷ്യപ്പെടുന്നത്? എനിക്കൊരു ടെൻഷനുമില്ല. എൻ്റെ പ്രേമ നൈരാശ്യത്തിന് ഇങ്ങനെയൊക്കെയാണോ അമ്മ എന്നെ സമാധാനപ്പെടുത്താൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അല്ല മോനെ, നമുക്കൊരു സിനിമ കാണാൻ പോവാം, എന്നിട്ട് പുറത്ത് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ നീ വായോ എന്ന് പറയുമ്പോൾ ഇല്ല അമ്മേ, ഞാൻ എവിടേക്കുമില്ല, എനിക്കൊരു സങ്കടവുമില്ല. അവൾക്ക് എന്നെ വേണ്ട എന്നുണ്ടെങ്കിൽ എനിക്ക് അവളെയും വേണ്ട. അതുകൊണ്ട് തന്നെ അമ്മ ഇപ്പോൾ ഷൂട്ടിംഗ് ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല, അമ്മ ഷൂട്ടിങ്ങിന് പോയിക്കോ. പൈസ ഒരു വലിയ കാര്യമാണെന്നുള്ളത് അവളുടെ സംസാരത്തിൽ നിന്നും എനിക്ക് ഇന്ന് മനസ്സിലായി. അവൾ പൈസയാണ് സ്നേഹിക്കുന്നത്, അതല്ലാതെ എന്നെയൊന്നുമല്ല. അവൾ ആരെന്ന് വെച്ചാൽ സ്നേഹിച്ചോട്ടെ അമ്മ, എനിക്കൊരു കുഴപ്പവുമില്ല. അമ്മ ഇപ്പോൾ ഷൂട്ടിംഗ് ഒന്നും മുടക്കണ്ട എന്നും പറഞ്ഞ് അമ്മയെ പറഞ്ഞയക്കാം. അമ്മ പോയി കഴിഞ്ഞ ശേഷം മുകുന്ദൻ നേരെ ബാത്റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് കൈയിൻ്റെ ഞരമ്പ് മുറിക്കാനുള്ള ആ ഒരു പദ്ധതിയാണ് കേട്ടോ മുകുന്ദൻ തീരുമാനിക്കുന്നത്. ആ സമയത്ത് സ്വപ്ന കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു ആത്മഹത്യക്ക് മുതിർന്നത് എന്നുള്ള ഒക്കെ എഴുതി വെക്കുന്ന സമയത്ത് പിന്നീട് മുകുന്ദൻ വിചാരിക്കുകയാണ്, എന്തിന് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം എഴുതണം, അവളെ എന്തിന് പ്രതിയാക്കണം, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ കൊള്ളരുതായ്മ കൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഞാനൊരു പിടിപ്പ് കെട്ടവനായത് കൊണ്ടല്ലേ അവൾ ഇങ്ങനെ പറഞ്ഞത് എന്നും പറഞ്ഞ് പിന്നീട് അത് ഡിലീറ്റ് ചെയ്യുകയാണ് കേട്ടോ. എന്നതിന് ശേഷം നേരെ ബാത്റൂമിലേക്ക് മുകുന്ദൻ കയറിയിട്ട് കയ്യിൻ്റെ ഞരമ്പങ്ങ് മുറിക്കുകയാണ്. ഈ സമയത്ത് മുകുന്ദൻ്റെ വീട്ടിലേക്ക് മഹിമ ഗൗരിയമ്മയ്ക്ക് കൊടുക്കാനുള്ള ഡെലിവറി സാധനവുമായിട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് അവിടെ ചെന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോൾ ആ സമയത്തൊന്നും ആരും തന്നെ കതക് തുറക്കുന്നില്ല. അപ്പം മഹിമ ഇങ്ങനെ അകത്തേക്ക് നോക്കുന്നുണ്ട്, ഇവിടെ എന്താ ആരുമില്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ വക്കീലിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. മുകുന്ദൻ്റെ ഫോണിലേക്ക് മഹിമ വിളിക്കുകയാണ്. അപ്പോൾ ഫോൺ അടിക്കുന്ന സൗണ്ട് മഹിമ കേൾക്കുകയാണ്. അങ്ങനെ ജനലിലൂടെ നോക്കുന്ന സമയത്ത് ഫോൺ അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാവും വക്കീൽ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ അങ്ങനെ മഹിമ സ്വയം പറയാം കേട്ടോ. അങ്ങനെ മഹിമ വന്ന ആ ഒരു സമയത്തൊക്കെ മുകുന്ദൻ ഞരമ്പ് മുറിച്ച്, കയ്യിലെ ഞരമ്പ് മുറിച്ച് ബാത്റൂമിൽ നിന്നും അങ്ങ് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കോളിംഗ് ബെല്ല് ആരാണ് അടിക്കുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് മുകുന്ദൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് കൈ അങ്ങ് ബാക്കിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഞരമ്പ് മുറിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആകെ അവശയോട് കൂടിയിട്ടാണ്, അവശനായിട്ടാണ് മഹിമയുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, എന്താ കതക് തുറക്കാൻ ഇത്ര വൈകിയത്, അത് അമ്മ ഇവിടെ ഇല്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ ഡെലിവറി അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ വന്നത്, എങ്ങ് തന്നേക്ക് എന്നും പറഞ്ഞ് മഹിമയുടെ കയ്യിൽ നിന്നും മുകുന്ദൻ അത് വാങ്ങിച്ചു വെക്കുകയാണ് കേട്ടോ. എന്താ നാവൊക്കെ നന്നായിട്ട് കുഴയുന്നുണ്ടല്ലോ, അമ്മയില്ലാത്ത തഞ്ചത്തിൽ ഇനി കള്ളെങ്ങാനും കുടിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മുകുന്ദനോട്. ആ സമയത്തും മുകുന്ദൻ ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് മഹിമ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഡെലിവറി സാധനം വാങ്ങിച്ച ശേഷം മുകുന്ദൻ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. ആ സമയം മുകുന്ദൻ കതക് കുറ്റിയിടാതെ കേട്ടോ അകത്തേക്ക് കയറി പോകുന്നത്. അങ്ങനെ മുകുന്ദൻ മഹിമ പോയിട്ടുണ്ടാവും എന്നാണ് കേട്ടോ കരുതുന്നത്. അങ്ങനെ മുകുന്ദൻ അവിടെ തല കറങ്ങി വീഴുകയാണ്. ഒരുപാട് ചോര വാർന്നു പോയിട്ടുണ്ടാവും മുകുന്ദന്റെ കയ്യിൽ നിന്നും. അതുകൊണ്ട് തന്നെ മുകുന്ദൻ ബോധരഹിതനായിട്ട് തന്നെ വീഴുകയാണ് കേട്ടോ. ഈ സമയത്ത് മഹിമ വീണ്ടും മുകുന്ദന്റെ വീടിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. പൈസ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറുന്നത്. ആ സമയത്താണ് മുകുന്ദൻ അവിടെ തല കറങ്ങി കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ മഹിമ നോക്കുന്ന സമയത്ത് മുകുന്ദൻ്റെ കയ്യിൻ്റെ ഞരമ്പ് മുറിച്ചതും ഒരുപാട് ബ്ലഡ് പോകുന്നതൊക്കെ മഹിമ കാണണം. അങ്ങനെ മഹിമ ആകെ പേടിച്ചു പോവുകയാണ്. അങ്ങനെ ഗിരിക്ക് വിളിക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. ഈ സമയത്ത് ഗിരിയാണെങ്കിലോ മഞ്ജുവിനോട് സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയിരിക്കുക കേട്ടോ. അങ്ങനെ മഞ്ജു ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഗിരി നേരെ മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട് പറയണേ, നീ എന്നോട് പറഞ്ഞ വാക്കുകൾ എനിക്ക് നന്നായിട്ട് തന്നെ വിഷമം വന്നു. എനിക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ ഇതുവരെയും എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണിനെ പോലും ഞാൻ സ്നേഹിച്ചിട്ടില്ല. പിന്നെ ഞാൻ കോളേജിലൊന്നും പോയിട്ടില്ല.
ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ആ ഒരു തിടുക്കത്തിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
അതുകൊണ്ട്
അതുകൊണ്ട് ഇതുവരെയും ഞാൻ ഒരു പെൺകുട്ടിയെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെയാണ് കേട്ടോ മഞ്ജുവിൻ്റെ മുന്നിൽ പാവത്താൻ്റെ പോലെ തന്നെയാണ് ഗിരി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗിരിയുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ മഞ്ജു അതെല്ലാം വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, ഗിരിയേട്ടന് ഇത് എന്നോട് ആദ്യമേ പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിന് എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ എന്നും പറഞ്ഞ് മഞ്ജുവിനെ ഗിരി അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഗിരിയുടെ നെഞ്ചിലേക്ക് ചാരി കിടക്കുകയാണ്. അങ്ങനെ ഒരു രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഗിരി പൊട്ടി പൊട്ടി പൊട്ടിയാണ്ട് ചിരിക്കുകയാണ് കേട്ടോ. ആ ചിരി കേൾക്കുമ്പോൾ മഞ്ജുവിന് ഇതെന്താ ഇങ്ങനെ ചിരിക്കുന്നത്, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നും കരുതിയിട്ട് മഞ്ജു ഗിരിയുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് മഞ്ജുവിനെ ഗിരി ഒന്ന് കളിയാക്കിയത് തന്നെയായിരിക്കും കേട്ടോ. എന്നിട്ട് പറഞ്ഞു, നീ എന്താ എന്നോട് പറഞ്ഞത്, എനിക്ക് സ്ത്രീകളോട് സംസാരിക്കാൻ അറിയില്ല എന്നുള്ളതല്ലേ, എന്നാൽ എനിക്ക് അതിനൊക്കെ കഴിയും, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ, നീ ഇപ്പോൾ എൻ്റെ വാക്കുകളെല്ലാം തന്നെ വിശ്വസിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയാണ്, ഞാൻ ഗിരിയേട്ടൻ പറഞ്ഞതും ഗിരിയേട്ടൻ ഇപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ വിശ്വസിച്ചു, പക്ഷെ അത് അഭിനയമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അഭിനയം തന്നെയായിരുന്നു. നിൻ്റെ മുന്നിൽ എനിക്ക് സ്ത്രീകളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നുള്ളതും എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളതൊക്കെ എനിക്കും അറിയാമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ അതിന് ഇങ്ങനെയാണോ ഒക്കെ ചെയ്യേണ്ടത്, അതും ഈ പ്രായത്തിൽ എന്നൊക്കെ പറയുമ്പോൾ അതിന് എനിക്കും ഓരോന്നിനും ഓരോ സമയമുണ്ട്, നീ എന്ത് കരുതി ഞാൻ നിന്നോട് നല്ലതുപോലെ പെരുമാറുമെന്ന് നീ കരുതിയോ എന്നൊക്കെ ചോദിച്ച് ഗിരി വീണ്ടും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ മഞ്ജുവിൻ്റെ മുന്നിൽ വെച്ച്. അങ്ങനെ മഞ്ജുവിന് ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ട് മഞ്ജു അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ഗിരി മനസ്സിൽ ചിന്തിക്കുകയാണ്, പെട്ടെന്ന് തന്നെ കള്ളി പുറത്താക്കേണ്ടായിരുന്നില്ല, കുറച്ചുകൂടി അങ്ങ് അഭിനയിക്കാമായിരുന്നു, ശരി ഓക്കെ, ഇനി അടുത്ത തവണയാവാം എന്നും കരുതി ഗിരി അവിടെ നിന്നും ഇങ്ങനെ മാറി നിൽക്കാൻ കേട്ടോ. ആ സമയത്താണ് ഗിരിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. മുകുന്ദന് അപകടം പറ്റിയിട്ട് മുകുന്ദൻ ഇപ്പോൾ ആശുപത്രിയിലാണെന്നുള്ളതും സൂയിസൈഡിന് ശ്രമിച്ചതാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ഗിരിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അത് കേൾക്കുമ്പോൾ ഗിരി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി നേരെ ആശുപത്രിയിലേക്ക് പോകുന്നുണ്ട്, മുകുന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴത്തേക്കും മുകുന്ദൻ്റെ അമ്മ ഗൗരിയമ്മയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സ്വപ്നയാണ് ഇതിൻ്റെ കാരണക്കാരി എന്നുള്ളതൊക്കെ ഗിരി അറിയാൻ പോവുകയാണ്.